നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് മുതലാളിമാർ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് പടർന്ന് പന്തലിച്ചു പോയിട്ടുണ്ട്. അവരൊക്കെ അവരുടെ നാടിനോടുള്ള സ്നേഹം ഒരിക്കലും മറക്കാറില്ല. നാട്ടിലുള്ള പലരെയും അവർ ജോലിക്കെടുക്കും. നാട്ടിലെ പള്ളിക്കും അമ്പലത്തിനും ഒക്കെ അവർ സംഭാവന നൽകും. നാട്ടിലെ പെരുന്നാളുകളും ഉത്സവങ്ങളും ചന്ദനക്കുടവുമൊക്കെ അവർ ആഘോഷിക്കും. നാട്ടിലെ വികസന പദ്ധതികളുടെ ഭാഗമാവും. ഇതിലൊന്നും അത്ഭുതമൊന്നുമില്ല. എന്നാൽ പിറന്ന നാടിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ നാടിനെ അടിമുടി മാറ്റിമറിച്ചവർ അപൂർവമായിരിക്കും. അത്തരം ഒരാളാണ് പുനലൂരിന് സമീപം ഐക്കരക്കോണത്ത് ജനിച്ച sohan roy എന്ന വ്യവസായി. ഷാർജ ആസ്ഥാനമായി സ്ഥാപിതമായ ഏരീസ് മറൈൻ ഗ്രൂപ്പിന്റെ ഉടമയാണ് sohan roy. കലാകാരനാണ്, നിമിഷ കവിയാണ്. സോഹൻ റോയിയുടേതായ ചെറിയ പാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലായി വരുന്നു. നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കവിതയിലൂടെയുള്ള പ്രതികരണമാണത്. ലോകമെമ്പാടുമായി 128ഓളം രാജ്യങ്ങളിൽ ക്ലയൻസുള്ള 30-ലധികം ഓഫീസുകളുള്ള ഒരു വലിയ ബിസിനസ് സാമ്രാജ്യമായി വളർന്നു സോഹൻ റോയിയുടെ aries group. എന്നാൽ ഒരിക്കൽ പോലും തൻ്റെ നാടിനെ അദ്ദേഹം മറന്നില്ല. 6 പേരുമായി aikkarakonam എന്ന തൻ്റെ ഗ്രാമത്തിൽ അദ്ദേഹം ആരംഭിച്ച ആദ്യത്തെ ഓഫീസ്, ആ ഗ്രാമത്തിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ത്രീകളും ഇവിടുത്തെ ജോലിക്കാരാണ്. ഈ സ്ഥാപനത്തിൽ മികവ് തെളിയിക്കുന്നവരെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പ്രധാനപ്പെട്ട പൊസിഷനുകളിൽ തന്നെ കൊണ്ടുപോയി നിയമിക്കാറുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നഗരത്തിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന തരത്തിൽ ഐക്കരക്കോണത്തെ മാറ്റിയെടുത്തു എന്നതാണ്. നഗരത്തിന് വേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർക്ക് വേണ്ട പരിശീലനം, അവരുടെ സാമൂഹിക ഇടപെടൽ എല്ലാം മനോഹരമായി ഈ ഏരീസ് ഗ്രൂപ്പിനെ കൊണ്ടുവരാൻ കഴിഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ DTS theatre തിരുവനന്തപുരത്ത് ഏരീസ് ഗ്രൂപ്പാണ് ആരംഭിച്ചത്. ആ ഏരീസ് ഗ്രൂപ്പിൻ്റെ DTS theatre ഐക്കരക്കോണത്തും ആരംഭിച്ചത് നാടിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്. ഇന്ന് ഐക്കരക്കോണത്തെ ഒരു വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം പണിത് aries group സ്ത്രീകളെ കൂടി ക്രിക്കറ്റിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഏരീസിൽ ജോലി ചെയ്യുന്നവർക്ക് മറ്റൊരു സ്ഥാപനത്തിലും ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. എല്ലാവർക്കും പെൻഷനുണ്ട് എന്നത് മാത്രമല്ല, പങ്കാളിക്ക് കൂടി പെൻഷൻ കൊടുക്കും. മാതാപിതാക്കൾക്ക് പ്രത്യേക പെൻഷനുണ്ട്. അതായത് ഞാൻ ആ സ്ഥാപനത്തിലെ ജോലിക്കാരനാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു ഗ്രാൻഡുണ്ട്. കൂടാതെ എൻ്റെ മാതാപിതാക്കൾ തൊഴിൽ രഹിതരാണെങ്കിൽ അവർക്കും പെൻഷനുണ്ട്. കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേക കെയർ അവധിയുണ്ട്. സ്ത്രീ ജീവനക്കാർക്ക് ആർത്തവ അവധിയുണ്ട്. ചികിത്സ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളിലുമുള്ള എല്ലാ സൗകര്യങ്ങൾക്കും പുറകെയാണ് ഇത്തരത്തിലുള്ള അധിക ആനുകൂല്യങ്ങൾ. മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതിന് പ്രത്യേക ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. ഒരു ഗ്രാമത്തെ മതത്തിൻ്റെയും ദേശത്തിൻ്റെയും ഭാഷയുടെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ അപ്പുറത്തേക്ക് ഒരുമിപ്പിച്ച് ആ ഗ്രാമത്തിന്റെ വളർച്ചയാണ് ഏരീസ് ലക്ഷ്യമിടുന്നത്. കുസാറ്റിൽ നിന്നും ഷിപ്പിംഗ് ടെക്നോളജിയിൽ ആർക്കിടെക്ട് പാസ്സായി നാവിക വാസ്തുശില്പിയിൽ കഴിവ് നേടി നേവൽ ആർക്കിടെക്റ്റായി പ്രവർത്തിക്കുകയാണ് sohan roy. പിന്നീടാണ് അദ്ദേഹം ഷാർജ ആസ്ഥാനമാക്കി ഏരീസ് ഗ്രൂപ്പിന് തുടക്കമിടുന്നത്. ലോകമെമ്പാടുമുള്ള കപ്പൽ കമ്പനികൾക്ക് സർവീസ് കൊടുക്കുന്നത് aries group തന്നെയാണ്. ഈ കമ്പനികളുടെയൊക്കെ ഒരു ബേസായി പ്രവർത്തിക്കുന്നത് ഐക്കരക്കോണത്തെ ഓഫീസും. ഈ നാട്ടിലെ സാധാരണ സ്ത്രീകളെ ലോകമെമ്പാടുമുള്ള കമ്പനികൾക്ക് സേവനം കൊടുക്കുന്ന തരത്തിൽ പ്രാപ്തരാക്കി മാറ്റിയെടുത്തു എന്നതാണ് സോഹൻ റോയിയുടെയും ഏരീസ് ഗ്രൂപ്പിന്റെയും പ്രത്യേകത. സോഹൻ റോയും ഏരീസ് ഗ്രൂപ്പും ചെയ്തതുപോലെ സ്വന്തം ഗ്രാമത്തെ ഇങ്ങനെ വളർത്തിയെടുക്കാൻ എല്ലാ മുതലാളിമാരും ശ്രമിച്ചിരുന്നെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എത്ര മെച്ചപ്പെട്ടേനെ. പരിശീലനം കൊണ്ട് ആർക്കും എല്ലാ കഴിവും സിദ്ധിച്ചെടുക്കാം എന്നതിന് തെളിവാണ് aries group ഐക്കരക്കോണത്തെ പാവപ്പെട്ട സ്ത്രീകൾക്ക് കൊടുത്ത പരിശീലനവും അവർ അന്താരാഷ്ട്ര ക്ലയന്റിന് സേവനമനുഷ്ഠിക്കുമ്പോൾ ഒരു പരാതിയുമില്ലാത്തതും. ഏരീസ് ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച ബ്രാഞ്ചുകളിൽ ഒന്നായി ഐക്കരക്കോണത്ത് ഓഫീസ് മാറുന്നത് സ്ത്രീകളുടെ താല്പര്യവും കൂട്ടായ്മയും കൊണ്ടാണ്. എല്ലാ വർഷവും വാർഷികാഘോഷമുണ്ട്. സ്ത്രീകൾ മനോഹരമായി അത് അണിയിച്ചൊരുക്കുന്നു. sohan roy ഒരു സിനിമാ സംവിധായകൻ കൂടിയാണ്. ഡാം 999 എന്ന സിനിമ ഹോളിവുഡിൽ പോലും ശ്രദ്ധ നേടിയിരുന്നു. ഐക്കരക്കോണത്തെ വൈദ്യന്മാർ എന്ന നിലയിൽ പാരമ്പര്യ വൈദ്യ പശ്ചാത്തലം നിലനിർത്താൻ പ്രത്യേക പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി തന്നെ ഒരു ഡോക്യുമെന്ററി സിനിമയ്ക്ക് രൂപം കൊടുത്തു. വൈദ്യന്മാർക്ക് വേണ്ടി പ്രത്യേക ആലയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പുതിയ പുതിയ വഴികൾ തേടി ഐക്കരക്കോണത്തെ ലോകത്തിന് മുൻപിൽ ഒരു മാതൃക ഗ്രാമമാക്കി മാറ്റുകയാണ് സോഹൻ റോയിയും ഏരീസ് ഗ്രൂപ്പും. നമ്മുടെ നാട്ടിൽ നിന്നും വളർന്നു പന്തലിച്ച ലോകമെമ്പാടും കീഴടക്കിയ മുതലാളിമാർ സോഹൻ റോയിയെയും ഏരീസ് ഗ്രൂപ്പിനെയും കണ്ടു പഠിക്കേണ്ടതാണ്. അവർ വിചാരിച്ചാൽ അവരുടെ ഗ്രാമത്തെ വലിയ നിലയിലേക്ക് ഉയർത്താൻ കഴിയും. ആ ഗ്രാമത്തെ ലോകോത്തരമാക്കുമ്പോൾ നമ്മുടെ നാട് തന്നെയാണ് ലോകോത്തരമാവുന്നത്. ഐക്കരക്കോണത്ത് നടന്ന വാർഷികാഘോഷവും അതിൽ sohan roy നടത്തിയ ശ്രദ്ധേയമായ പ്രസംഗം കൂടി കേൾക്കുക.
നമുക്കെല്ലാം അറിയാവുന്ന ഹാഷ്മി എന്ന് പറയുന്ന മീഡിയ ലോകത്തിലെ ഒരു വൻപുലി, അദ്ദേഹത്തിനെയും രാഹുൽ ഈശ്വറിനെയും ഈ മൈത്രേയൻ വലിച്ചു കീറി ഒരു ഭിത്തിയിലൊട്ടിക്കുന്നൊരു വീഡിയോ നിങ്ങൾക്ക് സമയം കിട്ടിയാൽ കാണുന്നത്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്വയം ഒരു വിലയിരുത്തൽ നടത്തിയപ്പം അദ്ദേഹം പറഞ്ഞത് മനസ്സിലാവാത്ത രണ്ട് പേര് അവിടെ ഇരിക്കുന്നു. പക്ഷെ നമ്മൾ അദ്ദേഹം കാണുന്നതിൻ്റെ അപ്പുറം നമ്മളത് പ്രാവർത്തികമായി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് കാതലായിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുള്ളിയുടെ കാഴ്ചപ്പാടിൽ വൺ വേൾഡ് വൺ റിലിജിയൻ എന്നുള്ളൊരു കൺസെപ്റ്റിൽ പുള്ളി പോകുന്നതാണ്. പുള്ളി ഇടയ്ക്ക് സന്യാസത്തിലേക്കൊക്കെ പോയി പിന്നെ തിരിച്ചു വന്ന വ്യക്തിയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് വൺ വേൾഡ് വൺ റിലിജിയൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിലായിരുന്നു തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ സിമ്പിൾ ചോദ്യമായിരുന്നു. നൂറുകണക്കിന് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഒരു നാടായിരുന്നു ഇന്ത്യ. ആ ഇന്ത്യ ഇന്ന് ഒറ്റ രാജ്യമാണ്. യൂറോപ്പിൽ മൊത്തം ലോകമഹായുദ്ധങ്ങളൊക്കെ നടന്ന യൂറോപ്പിലെ രാജ്യങ്ങൾ തമ്മിലാണ്. അവിടെ ഇന്ന് ഷെങ്കൻ സ്റ്റേറ്റിൽ ഒരു വിസയിൽ നമുക്ക് പോകാൻ പറ്റും. അതൊക്കെ സാധിക്കുമെങ്കിൽ നാളെ ഒരു ലോകം പണിതുകൂടെ എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു വൺ വേൾഡ് വൺ റിലിജിയൻ്റെ കാഴ്ചപ്പാട് തുടങ്ങിയിട്ട് നമ്മൾ കുറേ നാളായി. ഇന്ന് ഏരീസിന് ഏതാണ്ട് 30ഓളം രാജ്യങ്ങളിൽ ഓഫീസുണ്ട്. നമുക്ക് 120ഓളം രാജ്യങ്ങളിൽ ക്ലയൻസ് ഉണ്ട്. നമ്മുടെ എല്ലാ ക്ലയൻസിനും നമ്മളെ ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾക്ക് രാജ്യത്തിൻ്റെ അതിരുകളൊന്നുമില്ല. എവിടെയോ യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ നടക്കുന്ന ജോബ് ഇവിടെ aikkarakonamത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് രാജ്യത്തിൻ്റെ അതിരുകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞു. പിന്നീട് അവിടെ നടന്ന ആ കോൺട്രവേഴ്സിയിൽ, അവിടെ നടന്ന ചർച്ചയിൽ മൈത്രേയൻ പറയുന്നത് കുടുംബം പിരിച്ചുവിടണം, 18 വയസ്സ് കഴിഞ്ഞാൽ വീട്ടിലേരൊക്കെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, കുടുംബം തന്നെ പിരിച്ചുവിടണം. അദ്ദേഹം അത് 20 വയസ്സായപ്പം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ നമ്മളൊരു കാഴ്ചപ്പാടില്ല, തീർച്ചയായിട്ടും ലോകത്ത് മനുഷ്യൻ മാത്രമേ ഉള്ളൂ കുടുംബം പിരിച്ചുവിടാതെ ഇങ്ങനെ ചേർത്തുകൊണ്ട് നടക്കുന്നത്. നമ്മൾ ആക്ച്വലി നമ്മളുടെ കുടുംബ ബന്ധങ്ങളെ കുറെ കൂടെ ചേർത്ത് പിടിക്കുകയാണ്. ആ കുടുംബത്തിൻ്റെ എണ്ണം കൂട്ടുന്നു, കുടുംബത്തിൻ്റെ ആ ഒരു ഒത്തൊരുമ കൂട്ടുന്നു. നമ്മൾ നമ്മളുടെ കുട്ടികളെ അഴിച്ചു വിടാനല്ല ഉദ്ദേശിക്കുന്നത്, അവരെ ചേർത്ത് പിടിച്ച് അവരെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, അവർക്ക് താങ്ങും തണലുമായി അവരുടെ അവസാന കാലഘട്ടം വരെയും എത്തിക്കുവാനുള്ള ശ്രമമാണ് ഏരീസ് നടപ്പിലാക്കുന്നത്. അവിടെയാണ് മൈത്രേയനും നമ്മളും തമ്മിൽ ചില വിയോജിപ്പിലേക്ക് പോകുന്നത്. നമ്മൾക്ക് വേണ്ടത് സാധാരണ കാണുന്നത് പോലെ ഒരു സ്കൂളോ ഒരു ക്യാമ്പസോ ഒന്നുമല്ല. നമ്മൾക്ക് വേണ്ടത് നമ്മളുടെ കുട്ടികളെ അടുത്ത തലത്തിലേക്ക് വാർത്തെടുക്കുവാൻ പറ്റുക, ഏറ്റവും ബെസ്റ്റ് പൗരന്മാരായിട്ട്, ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രിക്ക് പറ്റിയ ആൾക്കാരായിട്ട് വാർത്തെടുക്കുവാൻ വേണ്ടി ഈ അക്ബറിൻ്റെ ഭരണപരിഷ്കാരമൊന്നുമല്ല നമുക്ക് വേണ്ടത്. സൈൻ തീറ്റയും കോസ് തീറ്റയും അല്ല, അവരറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടിയുള്ള തുടക്കം എന്ന നിലയിലാണ് നമ്മൾ ക്രിക്കറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഏറ്റെടുത്തത്. ക്രിക്കറ്റിലൂടെ നമുക്ക് അവരെ എങ്ങനെ മാറ്റിയെടുക്കാം, എങ്ങനെ കലാകാരന്മാരാക്കിക്കൊണ്ട് അവരെ വാർത്തെടുക്കാം, അവരുടെ ബ്രെയിനിനെയും അവരുടെ ആക്ഷൻസിനെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് അവരുടെ സോഫ്റ്റ് സ്കില്ലിനെ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് അവരെ ഒരു യൂസ്ഫുൾ വ്യക്തിയായിട്ട് മാറ്റാം. അല്ലാതെ കുറേ കാണാതെ പഠിച്ച് പരീക്ഷയ്ക്ക് പഠിക്കുന്നതൊന്നും അല്ല നമുക്ക് വേണ്ടത്.
ലഹരിക്കെതിരെ നിയമങ്ങൾ വരുമ്പോൾ അതിൻ്റെ വിൽപ്പന കൂടുകയാണ്. കാര്യം എവിടെ എന്ത് തടസ്സങ്ങളുണ്ടാവുന്നോ അവിടെ ഡിമാൻഡ്സ് കൂടും, അതിൻ്റെ പ്രൈസസ് കൂടും. അവിടെ പ്രോഫിറ്റ് കൂടുതൽ കാണുമ്പോൾ അത് വിൽക്കുവാൻ വേണ്ടി ആൾക്കാരെത്തും. അപ്പോൾ അവിടെയാണ് ബോധവൽക്കരണത്തിലൂടെ അത് തുറന്നു വെച്ച് കഴിഞ്ഞാലും എടുക്കാത്ത രീതിയിലേക്ക് നമ്മളെ മാറ്റണം. നമ്മൾക്ക് ലോകം മുഴുവൻ മാറ്റാൻ പറ്റില്ല, ഇവിടുത്തെ ഡ്രഗ്സ് മുഴുവൻ മാറ്റാൻ പറ്റത്തില്ല, മറ്റ് ലഹരികൾ മാറ്റാൻ പറ്റില്ല. പക്ഷേ നമ്മളുടെ കുട്ടികൾ, നമ്മളുടെ കുടുംബാംഗങ്ങൾ ലഹരിയിലേക്ക് പോകാതെ മാറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനുള്ള ഡ്രൈവ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ വർഷം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് തന്നെയാണ്, നമ്മളുടെ കുടുംബത്തിലെ ഒരു കുട്ടി പോലും ലഹരിക്ക് അടിമപ്പെടാതിരിക്കുക. അത് കുട്ടികൾ മാത്രമല്ല, കുട്ടികൾക്ക് മാതൃകയാവുന്ന മാതാപിതാക്കളും സഹോദരന്മാരും എല്ലാം ലഹരിയിൽ നിന്നും മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു ബോധവൽക്കരണമാണ്. നമ്മളുടെ ഓരോ കുട്ടിയെയും അതിൻ്റെ വോളണ്ടിയേഴ്സാക്കി മാറ്റുന്ന ഒരു സിസ്റ്റമാണ്. അല്ലാതെ നമുക്ക് ഇവിടുത്തെ നിയമങ്ങൾ മാറ്റുവാനോ ഇവിടുത്തെ ലഹരി വിൽപ്പന നിർത്തുവാനോ സാധിക്കില്ല. അതിനുള്ള ബോധവൽക്കരണത്തിലൂടെ വെറുതെ മുന്നിൽ ലഹരി വന്നാൽ പോലും അത് എടുക്കാത്ത രീതിയിൽ നമ്മളുടെ കുട്ടികളെ മാറ്റിയെടുക്കുന്ന ഒരു പദ്ധതിയിലേക്കാണ് പോകുന്നത്.